Welcome back to my channel. ഇന്ന് നമുക്ക് സംസാരിക്കാൻ പോകുന്നത് മഴ മഴ പെയ്യുന്നതിനെ പറ്റിയും മേഘങ്ങളെപ്പറ്റിയും നമ്മൾ പ്രകൃതിയെപ്പറ്റി പല കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം മഴ പെയ്യുന്നത് നമ്മളെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ പറയും സൂര്യൻ്റെ ചൂടേറ്റിട്ട് കടലിൽ നിന്ന് ഇങ്ങനെ ആകാശത്തിലോട്ട് വെള്ളം പോയി അത് മേഘങ്ങളിൽ കെട്ടി നിന്ന് താഴോട്ട് വീഴുന്നു. അത് കറക്റ്റാണ്. പക്ഷേ നമ്മൾ വേറെ രീതിയിൽ ചിന്തിക്കുമ്പോൾ എന്നും സൂര്യനുണ്ട്, എന്നും അവിടെ സീയുണ്ട്, പക്ഷെ നമുക്കെന്നും മഴയില്ല. അപ്പം അതിൻ്റെ അപ്പോൾ അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ ചരിവ്, അതുപോലത്തെ കാറ്റിൻ്റെ ദിശ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് മല അത് വേണം തടയാനായിട്ട്. അതുപോലെ നമ്മൾ ഈ സൂര്യനെ ഭൂമി ചുറ്റുന്നത് ചരിഞ്ഞിട്ടും ഓവൽ ഷേപ്പിന് ചുറ്റുന്നത് കൊണ്ടും എത്രമാത്രം സൂ നമ്മുടെ സമുദ്രത്തിൻ്റെ പ്രതലം സൂര്യൻ്റെ എതിരെ ഇങ്ങനെ വരുന്നു, അതനുസരിച്ചാണ് മഴയുടെ ഇൻറ്റൻസിറ്റിയും. അപ്പോൾ അവിടെ നിന്ന് പൊയ്യുന്ന മഴ, അവിടെ നിന്ന് പൊങ്ങുന്ന വെള്ളം മഴ മഴക്കാറായി മാറിയിട്ട് അതിങ്ങനെ വന്ന് മലകളിൽ തടഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നമുക്കിവിടെ മഴ പെയ്യുന്നത്. അപ്പം അതെല്ലാം കൂടെ ഡിപ്പെൻഡൻ്റാണ് മഴ. അപ്പം അതുകൊണ്ടാണ് എപ്പോഴും മഴ കിട്ടാത്തത്. സൂര്യൻ്റെ സൂര്യൻ്റെ അടുത്തോട്ട് ഭൂമി പോകുമ്പോൾ കൂടുതൽ വെള്ളം കടലിൽ നിന്ന് എവാപറേറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് സൂര്യൻ അങ്ങോട്ട് മാറുമ്പോൾ പിന്നെയും തണുക്കുമ്പോൾ പിന്നെയും മഴ നല്ലതുപോലെ ഭൂമിയിലോട്ട് വീഴും. അങ്ങനെയാണ് ശരിക്കും അതിൻ്റെ രസം. അപ്പോൾ അതുപോലെ മേഘങ്ങൾ തന്നെ ഈ കറുത്ത മേഘങ്ങൾ കൂടുതൽ വെള്ളം നിറയുമ്പോഴാണ് അതിന് കട്ടിക്ക് ഇങ്ങനെ കറുത്ത് വരുന്നത്. അപ്പോൾ ഈ ഇതിങ്ങനെ ചിലയിടത്തൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ഇതിന് വെള്ളം നിറഞ്ഞ് അതിൽ നിൽക്കാൻ പറ്റാതെ മേഘങ്ങളിൽ അതിങ്ങനെ നിൽക്കാൻ പറ്റാതെ അതിങ്ങനെ പെട്ടെന്നൊരു സ്ഥലത്ത് മാത്രം വീഴും. അപ്പോൾ അത് അതാണ് നമ്മൾ മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. എല്ലായിടത്തും യൂണിഫോമായിട്ട് കറുത്തിങ്ങനെ വന്നിട്ട് എല്ലായിടത്തും ഒരുപോലെ ഇരുന്നിട്ട് മഴ പെയ്ത് എല്ലായിടത്തും യൂണിഫോമായിട്ട്. പക്ഷേ ചിലയിടത്ത് ഈ വെള്ളത്തിൻ്റെ കനം വളരെ കൂടിയിട്ട് പെട്ടെന്ന് അതിങ്ങനെ താന്ന് പൊട്ടും. പൊട്ടി അത് ഭൂമിയിലോട്ടിങ്ങനെ വീണ് വീഴുന്നത് അവിടെ അവിടെ ഭയങ്കരമായിട്ട് മഴ പെയ്യും. അപ്പുറം അപ്പുറം ഒന്നും മഴ കാണണമെന്നില്ല. അതുപോലെ തന്നെ കാർമേഘങ്ങൾ കൂടി കട്ടി കൂടുന്തോറും കാർമേഘങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസും. ഒരു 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 അപ്പോൾ അതിങ്ങനെ ഉരസുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ചാർജ്, നമ്മളതൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, ചാർജ് ഇങ്ങനെ കൂടുന്നതനുസരിച്ചാണ് ഇടിമിന്നൽ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളാദ്യം ഈ മിന്നലാണ് കാണുന്നത്, കാരണം ലൈറ്റിൻ്റെ വേഗത കൂടിയോണ്ട് മിന്നലാദ്യം കാണും. ഇടിയും ഒന്നിച്ച് തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ സൗണ്ടിൻ്റെ വേഗത കുറവായതുകൊണ്ടും എയർ വഴി വരുന്നത് കൊണ്ടും അത് നമുക്ക് കേൾക്കുമ്പോൾ പിന്നെ താമസിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഈ ഇടിമിന്നൽ വെട്ടുന്നതിനും കുറേ നമുക്ക് ഗുണങ്ങളുണ്ട്. അത് നമ്മൾക്ക് നൈട്രജൻ കണ്ടൻറ്റ് ഇടിമിന്നലിൽ നിന്ന് അതിങ്ങനെ ഉണ്ടായി നമ്മുടെ നൈട്രജൻ്റെ കോമ്പൗണ്ട്സ് ഉണ്ടായി ഭൂമിയിലോട്ട് വരികയും അത് നമുക്ക് ചെടികൾക്ക് അത് നല്ലതുമാണ്. അങ്ങനെ അങ്ങനെയാണ്. അപ്പം മേഘങ്ങളിങ്ങനെ, അപ്പം ഈ കാലാവസ്ഥ പ്രവചനമെല്ലാം നമുക്ക് സാറ്റലൈറ്റ് വഴി എന്തുമാത്രം കറുത്ത മേഘങ്ങൾ നിൽപ്പുണ്ട്, വരുന്നുണ്ട്, ഇത് വിൻഡിങ്ങനെ കറങ്ങുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് സാറ്റലൈറ്റിൽ നിന്ന് മേളിലോട്ട് ഭൂമിയിലോട്ട് നോക്കുമ്പം നമുക്കത് മനസ്സിലാവും, കാണും. അങ്ങനെയാണ് കാലാവസ്ഥ പ്രവചനം പറയുന്നത്. പക്ഷേ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ മേളിൽ നിന്നിങ്ങനെ നമ്മൾ മേളിൽ നിന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വരുമ്പം ഈ മേഘങ്ങളിങ്ങനെ നമ്മ ഭൂമി ഇങ്ങനെ നോ നോ മേഘങ്ങളിലോട്ട് വരും, മേഘങ്ങൾ നോക്കിയിട്ട് വരും. പക്ഷേ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളപ്പോൾ ഇത്രയും കാർമേഘം നിൽപ്പുണ്ട്, ഇവിടെ മഴ പെയ്യും എന്ന് പറഞ്ഞാൽ ഈ താഴെയുള്ള ഭൂമിയുടെ അടുത്തുള്ള വായു വളരെ ഫ്ലെക്സിബിളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് മാറും. അപ്പോൾ ഇത് നേ ചിലപ്പം ഈ കാറ്റ് ഈ മേഘത്തിനെ അങ്ങ് വലിച്ചുകൊണ്ട് പോകും. അപ്പോഴത്തേക്കും മേ താഴെ മഴ പെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് കാലാവസ്ഥ പ്രവചനങ്ങൾ എപ്പോഴും അങ്ങോട്ട് കറക്റ്റ് ആവാത്തത്. കാരണം ഈ എയർ ഭയങ്കരമായിട്ട് നമ്മുടെ വായു ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പെട്ടെന്ന് മാറും. അപ്പോൾ നമ്മൾ കാലാവസ്ഥക്കാരെ കളിയാക്കും. പക്ഷേ ഈ സാധനം പ്രെഡിക്റ്റ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ താഴെ എയർ എപ്പോഴും വേണോ, ഹീറ്റ് എയർ കോൾഡ് എയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോയിട്ട് ഈ മേഘങ്ങൾ വലിച്ചുകൊണ്ട് പോയി മഴ പെയ്യാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതൊരു പ്രശ്നമാണ്. പിന്നെ അത് കഴിഞ്ഞ രസമെന്ന് പറഞ്ഞാൽ ആലിപ്പഴം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ ആലിപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് മേഘങ്ങൾ നമ്മൾ മേളിലോട്ട് പോകുമ്പോൾ കട്ടി വീഴ്ത്ത ഐസ് കട്ട പോലെ ആവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞതുപോലെ ഒരു പരിധി കഴിഞ്ഞ് ടെമ്പറേച്ചർ ചൂട് താന്നു കഴിഞ്ഞാൽ അവിടെ നല്ല ഐസ് കട്ട ഉണ്ടാവും. ഐസ് കട്ട ഉണ്ടായിട്ട് അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഖനം കാരണം അത് ബ്രേക്ക് ചെയ്യും. അപ്പോൾ ഒരു നല്ല സൗണ്ടും കേൾക്കും. ആ സൗണ്ടോടുകൂടി ഈ ഐസ് കട്ട ആയിട്ടുള്ള സാധനങ്ങൾ പറപറാന്ന് ഐസ് പോലെ താഴോട്ട് വന്നു വീഴും. വലിയ കഷ്ണങ്ങളാണ് കേട്ടോ, തലയിലൊക്കെ വീണാൽ തല പൊട്ടിപ്പോവും, അത്രയ്ക്കും വലിപ്പമുള്ളതും വരും, ചെറുതും വരും. അപ്പോൾ ഇതാണ് ആലിപ്പഴം. ഇതിന് ആര് ആലിപ്പഴമെന്ന് പേരിട്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല. പഴമൊന്നുമല്ല, ഭയങ്കര ഐസ് കട്ടയാണ്. അതിനൊരു ഈ പൊടിയുടെയൊക്കെ ഒരു ഡെർട്ടി കളറും കാണും എപ്പോഴും, പൊടിയെല്ലാം കൂടെ കയറി വരുന്നത് കൊണ്ടേ. അതുപോലെ തന്നെ അത് ടേസ്റ്റൊന്നുമില്ല. ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ ഞാൻ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ ആലിപ്പഴം വീഴുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇങ്ങനെ നമ്മൾ കരമന വഴി പണ്ട് സൈക്കിളിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കാണാം ഇതുപോലൊരു സൗണ്ട് കേട്ട് ഭയങ്കര സ്പീഡിൽ മഴ, ഇതിങ്ങനെ മഴ പെയ്യുന്നതിന് ജസ്റ്റ് മുമ്പ് ഈ ആയി ഈ ഐസ് കട്ട പൊട്ടിച്ച് റോഡിലെല്ലാം വീണു. വലിയ ബ്ലോക്കാണ് കേട്ടോ, ഇത്ര ഇത്രയൊക്കെ വരും. തലയിലൂടെ ശരിക്കും വേദനിക്കുകയോ മുറിയുകയോ ഒക്കെ ചെയ്യും. എന്നിട്ട് അത് തട്ടിത്തേർന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അതാണ് ഇതിൻ്റെ ആലിപ്പഴത്തിൻ്റെ രസം. അപ്പം അത് ആലിപ്പഴമെന്ന് ഇനി എങ്ങനെ പേര് വന്നെന്ന് നമുക്കിനി അത് പഴയ പഴയ ഹിസ്റ്ററിയൊക്കെ തിരിഞ്ഞ് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ വീഴാണ്ട് ഇത് രസമുള്ളൊരു സംഭവമാണ്. ഭൂമിയിൽ ഭയങ്കര രസമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇടിമിന്നൽ വീഴുന്നതും കണ്ടിട്ടുണ്ട്, ഭയങ്കര രസമാണ്. ഈ ഇടി ഭയങ്കര രസമാണ്, പക്ഷേ ഡേഞ്ചറുമാണ്. അപ്പോൾ ഈ നമുക്ക് രണ്ട് മേഘങ്ങളിങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് മേഘങ്ങളിങ്ങനെ ഉരസിയിട്ട് അതിൽ കൂടെയുള്ള കറണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്ചാർജ്, നമ്മുടെ ട്യൂബ് ലൈറ്റിനകത്ത് സംഭവിക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്ചാർജ്, പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ ഡിസ്ചാർജ് ആയിട്ടാണ് ഈ മിന്നലിങ്ങനെ താഴോട്ട് വരുന്നത്. താഴോട്ട് വരുന്നത് ഇത് ശരിക്കും അവിടുത്തെ ഒരു കുറച്ച് എയറും എല്ലാം കൂടെ കത്തിക്കൊണ്ട് ഒരു വലിയൊരു ബോളായിട്ടാണ് വരുന്നത്. ഞാൻ കണ്ടത് അങ്ങനെയാണ്. ഒരു വലിയൊരു ബോള്, എയറ് കത്തി ഒരു വലിയൊരു ബോളായിട്ടാണ് താഴെ വരുന്നത്. ഈ ബോൾ താഴെ വന്ന് പൊക്കം കൂടിയൊരു സ്ഥലങ്ങളോ അല്ലെങ്കിൽ അടിയിൽ മെറ്റൽസൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിലോട്ട് വന്ന് ഇതിങ്ങനെ ഇടിക്കും. ഇടിച്ച് ബോളോ ബോൾ പോലെ വന്നിങ്ങനെ ഇടിച്ച് അങ്ങ് ചെതറുകയാണ് ചെയ്യുന്നത്. ഒരു നമ്മുടെ തറച്ചക്രം കറങ്ങുന്ന പോലെ ഒരു കറക്കത്തോട് ചുറ്റും അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഷോക്കും കിട്ടും. അപ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് നിന്നാൽ പിന്നെയും കിട്ടില്ല. അപ്പം ഞങ്ങൾ ഇതിൽ ഇതുപോലെ ഇത് രണ്ട് ഇത് കണ്ടിട്ടുണ്ട്, മിന്നൽ വീഴുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ പാപ്പനംകോട്ടെ വീട് ഞങ്ങളുടെ കുടുംബ വീടിൻ്റെ അവിടെയാണ്. അവിടെ നല്ല ഹൈറ്റാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് എപ്പോഴും തെങ്ങിലൊക്കെ ഇതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നിടത്ത് ഇടി വീണിട്ടുണ്ട്. അത് ഇത് മേളിൽ നിന്ന് വേറൊന്നുമില്ല, മേഘം ഇങ്ങനെ ചാർജായി വരുന്നു, പോസിറ്റീവ് നെഗറ്റീവും വരുന്നു. അപ്പോൾ ഇത് ഇൻറ്റൻസ് കറണ്ടിൻ്റെ ഡിസ്ചാർജ് നടക്കും. നമ്മൾ ട്യൂബ് ലൈറ്റിൽ നടക്കുന്ന പോലെ ഡിസ്ചാർജ് നടക്കും. ആ ഡിസ്ചാർജ് ഭയങ്കരമായിട്ട് താഴോട്ടുണ്ട്. ഇലക്ട്രിക് കറണ്ട് ഭയങ്കര വോൾട്ടേജ്, ലക്ഷക്കണക്കിന് വോൾട്ടേജാണ് കേട്ടോ. അതിങ്ങനെ താഴോട്ട് വന്നിട്ട് അത് എർത്ത് ചെയ്ത് പോകണം. ആ എർത്ത് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് താഴോട്ട് വരും. താഴോട്ട് വരുന്നിടത്ത് എവിടെയാണോ കൂർത്ത ഓബ്ജക്റ്റ് ഉള്ളത് അതിനകത്തൂടെ ഇത് കയറിപ്പോകും. കയറിയാണ് താഴോട്ട്. അപ്പം തെങ്ങെങ്കിൽ തെങ്ങ് എന്ന് നമ്മളത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാന്തം വെച്ച് പോലെ വെച്ചിട്ട് നമ്മൾ ഈ ഏറ്റവും ലൈറ്റ്നിങ് അറസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കൂർത്തൊരു ഓബ്ജക്റ്റ് മൺ നമ്മുടെ ഇതിൻ്റെ എല്ലാം കെട്ടിടങ്ങളുടെയൊക്കെ മേളിൽ വയ്ക്കുന്നവരാണ്. കാരണം ഒരു കൂർത്ത ഓബ്ജക്റ്റിലോട്ട് ഇത് വന്ന് തട്ടാനായിട്ട് സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുവഴി അത് എർത്ത് ചെയ്ത് നമ്മൾ താഴെ വരെ കൊണ്ടുവിടുമ്പോൾ അതുവഴി കറണ്ടങ്ങ് പോകും. അപ്പോൾ ഇതേപോലെ അല്ലാതെ ഡയറക്റ്റായിട്ട് തറയിൽ വന്ന് വീഴും. തറയിൽ വന്ന് വീഴുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ബോൾ പോലെ വന്നിട്ട് താഴെ വന്ന് ഇടിച്ച് തരച്ചക്രം കറങ്ങും പോലെ കറങ്ങി പോകും. നല്ല ഷോക്ക് കിട്ടും. അവിടെ എല്ലാവർക്കും കിട്ടി കേട്ടോ. അപ്പോൾ ഇത് അത് നല്ല രസമാണ്. അത് രസമല്ല, ഭയങ്കര ഡേഞ്ചറുമാണ്. അപ്പം ശരിക്കും നമ്മളിങ്ങനെ മിന്നലൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമ്മൾ മരത്തിൻ്റെ അടിയിൽ നിന്നാൽ അതുവഴിയുള്ള ഷോക്ക് നമുക്ക് കിട്ടാൻ എല്ലാ സാധ്യതയുണ്ട്. അതുപോലെ അത് പ്രോണായിട്ടുള്ള ഏരിയ ഉണ്ട്. ഇതുപോലെ നമ്മൾ കവടിയാറിൻ്റെ വീടിൻ്റെ മേളിൽ നമ്മളിങ്ങനെ ഒരു പ്രൊജക്ഷൻ പോലെ ഇങ്ങനെ വെച്ചായിരുന്നു നമ്മുടെ അതിലെ ഗോപുരത്തിൻ്റെ ഏറ്റവും മേളിലത്തെ പോലെ. ഒരു ദിവസം ഇതുപോലെ മിന്നൽ വെട്ടിയപ്പോൾ അതിൽ അതിൽ കറണ്ട് അതിലടിച്ചു. എന്നിട്ട് അത് വലിയൊരു സിമൻറ്റ് ബ്ലോക്കായിട്ട് ഒരു അഞ്ച് കിലോ എങ്കിലും വരും. അത് പൊട്ടി താഴോട്ട് വീണു. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ആരെങ്കിലും നിന്നെങ്കിൽ തലയിൽ വീണ് ഉറപ്പായിട്ടും നല്ല ഡേഞ്ചറായി പോയി. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ മേളിൽ ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ കൂടെ വെച്ചില്ലെങ്കിൽ ഏറ്റവും ഷാർപ്പായിട്ടുള്ളിടത്ത് ഇത് വന്ന് വീഴും. വീണ് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നവർക്കെല്ലാം ഷോക്ക് കിട്ടും, അതെല്ലാം ഡാമേജ് ഉണ്ടാവും. ചെടികളൊക്കെ കത്തിപ്പോകുന്നതൊക്കെ നമുക്ക് നെറ്റിലൊക്കെ എപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഈ അതുപോലെ നമ്മൾ മേഘത്തിൽ നമ്മൾ മേഘത്തിൻ്റെ കട്ടി അനുസരിച്ച് നമ്മൾ പ്ലെയിനിൽ മേളിലോട്ട് പൊങ്ങിപ്പോയി ഇതിനിങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് മേളിലോട്ട് കയറി പോകുന്നത്. അപ്പോൾ അതിലിടിക്കുമ്പോൾ നമുക്കറിയാം അതിങ്ങനെ ഇരുന്ന് മൊത്തത്തിൽ പ്ലെയിൻ കുലുങ്ങുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ മേഘത്തിൻ്റെ കനം അനുസരിച്ചിട്ടാണ് ഈ നമ്മൾ ഈ പോകുന്നത്, മഴ പെയ്യുന്നതുമെല്ലാം ആ കനത്തിന്. വെള്ളമേഘത്തിനകത്ത് വെള്ളമില്ലാത്തത് കൊണ്ടാണ് മഴ പെയ്യുന്നത്. പക്ഷേ വെള്ളമേഘത്തിന് ചാർജ് ഉണ്ടായി മിന്നലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാറ്റടിച്ചിട്ടിങ്ങനെ ഈ മേളിൽ കാറ്റ് നമ്മൾ പറഞ്ഞില്ലേ ഫ്ലെക്സിബിൾ ആണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചു ചുറ്റിയിട്ട് ചുഴലി പോലെ, അതായത് ചുഴലിക്കൊടുങ്കാറ്റെന്ന് പറഞ്ഞതുപോലെ വരും. പിന്നെ ടൊർണാഡോ എന്ന് പറഞ്ഞ് വരും. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാറ്റിന്റെ വേഗതയും ചൂടും എല്ലാം കൊണ്ട് ഇങ്ങനെ കറങ്ങി അങ്ങനെ ഉണ്ടാകുന്ന സ്പ്രിങ് സ്പ്രിങ് പോലെ ഉണ്ടാകുന്ന ആക്ഷൻ കാണാൻ ചിലതൊക്കെ നല്ല രസമാണ് ഇങ്ങനെ കൊണ്ട് അത്. പക്ഷേ അത് വളരെ വളരെ ഇൻറ്റൻസ് ആയി കഴിഞ്ഞാൽ അത് പോകുന്ന വഴിയിലുള്ള എല്ലാം അത് ഡിസ്ട്രക്ട് ചെയ്തുകൊണ്ട് പോകും. അപ്പം മേഘങ്ങളാണ് ശരിക്കും നമുക്ക് മേളിലോട്ടൊരു തടസ്സമായിട്ട് നിൽക്കുന്നത്. മേളിലെ സ നക്ഷത്രങ്ങളെയും ബാക്കി സാധനങ്ങളെയൊക്കെ കാണാനായിട്ട് മേഘങ്ങളാണ് നമുക്ക് ശരിക്കും തടസ്സം. അത് പക്ഷേ മേഘങ്ങളുള്ളത് കൊണ്ടാണ് നമ്മുടെ നമുക്ക് ഈ സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങളുടെ ഇൻറ്റൻസിറ്റി നമുക്ക് അധികം കിട്ടാത്തത്, റേഡിയേഷൻ കൂടുതൽ അടിക്കാത്തത്. അപ്പോൾ അതുപോലെ എയറിന്റെ നമ്മുടെ ഭൂമിയുടെ ചുറ്റും നമ്മൾ എയറുണ്ടെന്നൊരു അഞ്ച് കിലോമീറ്റർ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ അഞ്ച് കിലോമീറ്റർ റെസ്പയറബിൾ ഓക്സിജൻ ഉള്ളൂ. അപ്പോൾ ഈ ഇതിങ്ങനെ മേളിലോട്ട് പോകുന്തോറും ഇതിന് ഈ മേളിൽ നിന്ന് വരുന്ന എല്ലാ റേഡിയേഷനെയും തടയാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ ഇൻറ്റൻസിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ ഉൽക്കകളാണെങ്കിലും എന്താണെങ്കിലും ഭൂമിയിലോട്ട് വീഴുമ്പോൾ ഇതിൽ തട്ടിയിട്ട് ആ ഫ്രിക്ഷൻ കൊണ്ട് കത്തി അങ്ങ് പോകും. അതാ അങ്ങനെയാണ്. അങ്ങനെ അതുകൊണ്ട് അത് നല്ല പ്രൊട്ടക്ഷനായിട്ട്. അപ്പോൾ അതിന് അയണോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, നമുക്ക് ഈ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഒന്നും വേണ്ട, അല്ല പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഓരോരോ പേരുകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ലേ ഓക്സി ഈ നമ്മുടെ ഈ ഓക്സിജൻ അല്ലെങ്കിൽ നമ്മുടെ എയർ നിൽക്കുന്ന, വായു നിൽക്കുന്ന ലെയറുകൾക്ക് നമ്മൾ ഓരോരോ പേരുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആ ലാസ്റ്റ് സ്ഫിയർ, ലാസ്റ്റുള്ള അയണോസ്ഫിയറിലൊക്കെ നമുക്ക് ലാസ്റ്റെല്ലാം ഏകദേശം വിടില്ല, അതിലെല്ലാം കൂടെ തട്ടിയാണ് നമ്മുടെ ഇവിടെ നിന്ന് വിടുന്ന റേഡിയോ വേവ്സൊക്കെ തട്ടി തിരിച്ച് വരുന്നത്. അതുപോലെ അതിന്റെ മേളിൽ നമ്മളിപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓസോൺ പാളി എന്ന് പറഞ്ഞിട്ട് നമുക്കിതുപോലെ ഏറ്റവും മേളിൽ ഓക്സിജൻ അതിന്റെ ഒരു ലെയർ പോലെ ഇങ്ങനെ ഏറ്റവും മേളിലുണ്ട്. ആ ലെയറിന്റെ ആ ലെയറും ഇതുപോലെ വെളിയിൽ നിന്ന് വരുന്ന നമ്മൾ സൂര്യനിൽ നിന്ന് വരുന്ന റേഡിയേഷൻ ചൂടിനെയൊക്കെ ഫിൽട്ടർ ചെയ്താണ് വിടുന്നത്, ഫിൽട്ടർ ചെയ്ത്. അപ്പോൾ കഴിയുന്നത് നമുക്കിവിടെ താഴെ നിൽക്കുന്നവർക്ക് അൾട്രാ. അപ്പോൾ ഈ ഈ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ ഉള്ള ഭൂമിക്ക് അടിയിൽ, അതായത് നമ്മുടെ ലാൻഡിൽ ഇതുപോലൊരു കാലാവസ്ഥ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ജീവൻ എക്സിസ്റ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ ഓസോൺ പാളിക്കകത്തൂടെ, ഓസോൺ എന്ന് പറഞ്ഞാൽ ഈ ഒന്നും വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ എയറിന്റെ ഏറ്റവും മേളിലെ പാളിയാണ്. അപ്പോൾ ആ മേളിലെ പാളിയിൽ ഈ മേളിലെ പാളിയിൽ എയർ മുഴുവൻ ഇതുപോലെ നമ്മുടെ ഹീറ്റും റേഡിയേഷൻ, നമ്മുടെ ചൂടും റേഡിയേഷൻസും എല്ലാം ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. ആ ഫിൽട്ടർ ചെയ്തിങ്ങ് താഴെ വിടുമ്പോഴാണ് നമുക്ക് ഈ താഴെ മുപ്പത്തിനാല് മുപ്പത്തിരണ്ട് ഡിഗ്രി അല്ലെ ഇരുപത്തെട്ട് ഡിഗ്രി ഇരുപത് ഡിഗ്രിയൊക്കെ ആകാൻ കാരണം ഈ എയർ മേളിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര, അപ്പോൾ അതിൽ മേഘങ്ങളും ഒരു നല്ല ഭാഗമാക്കുന്നുണ്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ഇതിങ്ങോട്ട് വിടാനായിട്ട്, നമ്മുടെ ആ ചൂട് സൂര്യനിൽ നിന്ന് അടിക്കുന്ന ചൂടുകൾ ഇങ്ങോട്ട് ഫിൽട്ടർ ചെയ്ത് വിടാൻ അതും സഹായിക്കും. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഇതിന് മേളിൽ കൂടെയൊക്കെ കയറി പോകുമ്പോഴും പ്ലെയിനുകൾ ഒരുപാട് പോകുമ്പോഴും എല്ലാം ഇതിങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അത് കൊള്ളൂല യഥാർത്ഥത്തിൽ. കൂടുതൽ റേഡിയേഷൻ ഇങ്ങോട്ട് താഴോട്ട് വീഴാനായിട്ട് അത് പിന്നെയും സഹായിക്കും. അപ്പോൾ അങ്ങനെയാണ് ഏസോ ഓസോൺ പാളി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും മേളിലുള്ള ആവരണത്തിന് ദ്വാരം വീണ് കഴിയുമ്പോഴത്തേക്ക് അതല്ലെങ്കിൽ അതങ്ങോട്ട് മാറിക്കഴിയുമ്പം ദ്വാരമെല്ലാം ആക്ച്വലി ഇത് മാറുന്നതാണ്. മാറുമ്പോൾ അതുവഴിയുള്ള റേഡിയേഷൻ കൂടുതൽ ഭൂമിയിലോട്ട് അടിക്കും. അത് നമ്മളിപ്പോൾ ഇത് അത് അത് ഈ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്യാസുണ്ട്, ക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ന് പറയും. ആ സാധനം ഇതുപോലെ നമുക്ക് ഭൂമി നമ്മൾ ലൈറ്റായത് കാരണം പൊങ്ങി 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 ഈ എയറിൻ്റെ അതുവഴി ഒന്ന് നേരെ വന്ന് ഈ ഓസോൺ പാളിയുടെ അതുവരെ പോകാൻ സാധ്യതയുണ്ട്. അത് പോകുന്തോറും ഈ മേളിലുള്ള ഈ ആവരണം പൊട്ടി ഈ എയറിൻ്റെ ഒരു ഈ സാന്ദ്രത കുറഞ്ഞു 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 ഇറഗുലറാവും. അപ്പോൾ അതുവഴി നമുക്ക് ഈ സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങൾ, റേഡിയേഷൻ നമ്മുടെ ഭൂമിയിലോട്ട് കൂടുതലടിക്കുകയും നമുക്ക് ചൂട് കൂടുകയും അൾട്രാ വയലറ്റിൻ്റെ എഫക്റ്റ് എല്ലാം നമുക്ക് ഇത് ഭയങ്കരമായിട്ട് ഭൂമിയിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എയർ പൊള്യൂട്ടഡ് ആക്കി കഴിഞ്ഞാൽ ഏത് രീതിയിലും നമ്മുടെ ഈ ചുറ്റും നിൽക്കുന്ന എയർ നമ്മൾ കമ്പനികൾ വഴിയാണെങ്കിലും അങ്ങനത്തെ എന്ത് വഴിയാണെങ്കിലും ഈ കമ്പനിയിൽ നിന്ന് വരുന്ന പുക കൊണ്ടാണെങ്കിലും സാധാരണ പുക, പ്ലാസ്റ്റിക് കത്തിക്കുന്ന മാലിന്യങ്ങൾ എന്തുകൊണ്ടാണെങ്കിലും ഈ ഈ പുക നമ്മൾ പൊള്യൂട്ടഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ജീവിതം ദുസ്സഹകരമാകും, നമ്മുടെ റെസ്പിറേഷൻ ഭയങ്കര കേടാവും, ഭൂമിയിലെ ജീവൻ തന്നെ ഭയങ്കര ഡേഞ്ചറിലോട്ട് പോകും. ഈ എയർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയ പ്രൊട്ടക്റ്റീവ് കവറിങ് പോലെയാണ് നമ്മുടെ ഈ അറ്റ്മോസ്ഫിയർ നമ്മുടെ ചുറ്റും നിൽക്കുന്നത്. മേഘങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ പാളികളും എല്ലാം നമുക്ക് നമുക്കൊരു പ്രൊട്ടക്റ്റീവ് കവറിങ് പോലെ സൂര്യനിൽ നിന്ന് വരുന്ന ചൂട് കൺട്രോൾ ചെയ്ത് ഭൂമിയിലോട്ട് വിടുന്നത് പോലെ. ഇത് മാത്രമല്ല കേട്ടോ, ഭൂമിയുടെ നമ്മൾ സൂര്യനിൽ നിന്നുള്ള ഭൂമിയിൽ നിന്നുള്ള ഡിസ്റ്റൻസ്, നമ്മൾ കറങ്ങുന്ന രീതി, അതെല്ലാം അനുസരിച്ചുകൂടെയാണ്. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, അത് ഇതൊരു നല്ലൊരു ഭാഗമാണ് ആ ഭൂമിയിലോട്ട് ഇങ്ങനെ ഉണ്ടാകും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ മഴ കറക്റ്റായിട്ട് കൊണ്ടു തരുന്നത് മേഘങ്ങളാണ്. മഴ മേഘങ്ങളില്ലെങ്കിൽ മഴ വരാനുള്ള ഒരു സാധ്യതയില്ല. കാരണം ഇതങ്ങ് ആവിയായിട്ടങ്ങ് പോവും, ഒരുമാതിരിയാവും. അപ്പോൾ അങ്ങനെ അപ്പം മേഘങ്ങളുണ്ടാവുന്നത് തന്നെ മഴയും മണ്ണ് വെള്ളവും ബാക്കി പൊടികളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് മേഘത്തിൻ്റെ ആ പാളി ഉണ്ടാവുന്നത്. ഐസ് പോലെ ഉണ്ടായി വരുന്നത് പോലെയാണ്, അതിൻ്റെ ഒരു ലൈറ്റ് ഫോം എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇത് അന്തരീക്ഷത്തിനകത്ത് അപ്പം ഇങ്ങനെ ഭയങ്കര രസമാണ്. നമ്മൾ പ്രകൃതിയെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള, ഇപ്പം ഞാനിരിക്കുന്ന അവിടെ ഭയങ്കര വ്യൂ ആണ്. വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ശരിക്കും കന്യാകുമാരി വരെ കാണാം, അത്രയ്ക്കുള്ള വ്യൂ ആണ്. അപ്പം നമ്മൾ ഇപ്പം പ്രകൃതിക്കകത്ത് നിൽക്കുന്ന എല്ലാ സാധനങ്ങളെയും നമ്മൾ ചീത്തയാവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം ഇങ്ങനെ. അപ്പം അതിൽ രസകരമായ അതുപോലെ തന്നെ നമുക്ക് സന്ധ്യാസമയമാകുമ്പോൾ വേറൊരു കളർ വരുന്നതിൻ്റെ കാര്യം എന്ന് നമ്മൾ ഭൂമി ഇങ്ങനെ ഉരുളുമ്പോഴത്തേക്കും അതനുസരിച്ച് നമ്മുടെ എയർ വന്ന് തട്ടി, എയറിൽ സൂര്യപ്രകാശം വന്ന് തട്ടിത്തെറിക്കുമ്പോൾ അതിൻ്റെ കിര വേവ് ലെങ്ത് അനുസരിച്ചാണ് നമുക്ക് ചുവപ്പ്, മഞ്ഞ അങ്ങനെയെല്ലാം പല രീതിയിൽ മാറുന്നത്. അപ്പം നമ്മൾ ആകാശം ഇപ്പം മേഘങ്ങളെയൊക്കെ ഇൻ്റർപ്രിറ്റ് ചെയ്യുന്ന പലരും ഉണ്ട്. അത് കുരിശ് പോലെ കണ്ടു, അല്ലെങ്കിൽ മാലാഖ പോലെ കണ്ടു, എല്ലാം ചുമ്മാതാ, അങ്ങനെയൊന്നുമില്ല. ഇത് വെറുതെ ഇങ്ങനെ ഒഴുകുന്നപ്പം നമുക്ക് പല ഷേപ്പുണ്ടാവും, നമ്മളതിനെ അതുമായിട്ടൊരു താരതമ്യപ്പെടുത്തി പെടുത്തി നോക്കുന്നതാണ്. അല്ലാതെ കുരിശുണ്ടാവുകയോ അല്ലെന്നുണ്ടെങ്കിൽ ചന്ദ്രൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെ പർട്ടിക്കുലർ ആ മാ ആളുടെ ഷേപ്പ്, അതൊക്കെ വെറുതെ മേഘം പോകുമ്പോൾ ഉണ്ടാകുമ്പോൾ നമ്മളതിനെ കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ പറയുന്നതാണ് ഇത് ഈ ഷേപ്പിൽ ഇങ്ങനെ കണ്ടു എന്നൊക്കെ. അത് കുറച്ച് കഴിഞ്ഞ് കാറ്റടിക്കുമ്പം അലിഞ്ഞങ്ങ് പോവുകയും ചെയ്യും. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ പ്രകൃതിയിലോട്ട് നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര നല്ല രസമുള്ള പല പല കാര്യങ്ങളും നമുക്ക് ഉണ്ടാവും. അപ്പോൾ മേഘങ്ങളെ പറ്റി ഇങ്ങനെ നമ്മൾ മേഘങ്ങളുടെ ഡീറ്റെയിൽസ്, മഴകളെ പറ്റിയും ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ ആ സൂര്യപ്രകാശം ഫിൽട്ടർ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും ഇത് ഇത് ഫിൽട്ടർ ചെയ്യാൻ വേണം ഏറ്റവും ഇത് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ നമ്മളെ ഭൂമിയിൽ നിന്ന് തന്നെ വെളിയിൽ നിന്നോട്ട് പോകുന്ന എല്ലാ പുകയെല്ലാം ഡൈല്യൂട്ട് ചെയ്ത് പോകുന്നതിന്റെ എല്ലാ കാരണം ഇത്രയും കിലോമീറ്റർ കണക്ക് ഇത്രയും എയർ നിൽക്കുന്നതുകൊണ്ടാണ് അതൊക്കെ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തങ്ങ് പോകുന്നത്, നമുക്ക് വിഷപരമായി നമുക്ക് ഫീൽ ചെയ്യാത്തത്. ആ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതിന്റെ ബാക്കി വേറെ ഭൂമിയിലെ വേറെ പ്രതിഭാസങ്ങളെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും എല്ലാം രസകരമായിട്ടുള്ള അടുത്ത വേറെ കാര്യമായിട്ട് ഇനി വരാം. അതിന്റെ കണ്ടിന്യൂഷൻ അടുത്തേക്ക് കാണാം.